താരങ്ങൾക്കാവില്ല. താരങ്ങളിലെ മനുഷ്യർക്കും ആ ഉന്നതമായ കലാകാരൻ എന്ന് പറയുന്ന ഒരു പൊരുളിന് മാത്രമേ സാധിക്കൂ. അതെനിക്ക് നല്ല സുഹൃത്ത് വലയം സിനിമയിലുണ്ടായതുകൊണ്ടും എൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ കാമ്പും എന്നിലെ കലാകാരൻ്റെ കരുത്തും മനസ്സിലാക്കി എൻ്റെ ഒരു ടിമ്പർ ഓഫ് പെർഫോമൻസ് കൃത്യമായി മനസ്സിലാക്കി എവനെ വെച്ച് ഞാൻ പത്ത് ലക്ഷം മുടക്കുമെങ്കിൽ, ഇരുപത്തഞ്ച് ലക്ഷം മുടക്കുമെങ്കിൽ, ഒരു കോടി മുടക്കുമെങ്കിൽ, ഇന്ന് പതിനേഴ് കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ ഡേവിഡ് കാച്ചപ്പള്ളിയെ പോലെ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ നവ സിനിമ എന്ന് പറയുന്നത് ആ നവകാലഘട്ടം ഇന്നും തുടരുന്നു. ഒരു കൂട്ടുകെട്ട്, കെ ജി ജോർജ് കൂട്ടുകെട്ട്, യവനിക എന്ന് പറയുന്ന ഓൾ ടൈം ലെജൻഡറി അല്ലേ? അങ്ങനെ വരുമ്പോൾ ഗാന്ധിമതി ബാലേട്ടൻ, സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ ആദരിക്കുന്നത് വഴി എനിക്ക് വലിയ അവകാശ നിഷേധമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞാൻ വന്നു കയറി സംസാരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇപ്പോഴും എൻ്റെ ഒരു ആട്രിബ്യൂഷൻ തീരത്തില്ല, എൻ്റെ സമർപ്പണം തീരില്ല. വലിയ നിഷേധമാണ് നിങ്ങൾ കാണിച്ചത്. എനിക്ക് അതിനിനി ഒരു വേദിയും കൂടെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നിങ്ങൾ തരേണ്ടി വരും. ഞാൻ ആരുടെ പേരാ വിട്ടുകളയേണ്ടത്? ഞാൻ ആരോടൊക്കെയാണ് നന്ദി? കോന്നിയൂർ ഭാസ് അദ്ദേഹത്തിൻ്റെ വരി ഓർക്കുകയാണ്. നന്ദി ആരോടൊക്കെയാണ് ഞാൻ ചൊല്ലേണ്ടത്? ഇതൊതുക്കി എന്നെ ഞെരുക്കിക്കളഞ്ഞു. അപ്പോൾ അവസരം ഇനിയും വേണം. അതിനുള്ള നല്ല മുഹൂർത്തമുണ്ടാവട്ടെ. അത് എനിക്ക് മാത്രമല്ല, സിനിമ വ്യവസായത്തിനും കൂടി ആ ഗുണം വന്ന് ചേരുന്ന തരത്തിലുള്ള ഒരു മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ താമസിയാതെ, ഞാൻ അതിൻ്റെ വ്യംഗ്യമോ അല്ലെങ്കിൽ അതിൻ്റെ സൂചനയോ ഒന്നുമല്ല തന്നത്, ഞാനങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത് സന്ദീപ് ഇവിടെ നിന്ന് എന്നെ അങ്ങ് രാഷ്ട്രീയത്തിലോട്ട് ആണിയടിച്ച് ചേർക്കാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഈ പിശാച് സിനിമയിലേക്കേ വരരുത് എന്ന് പറയുന്ന ഒരു നിശ്ചയം അവനുണ്ടായിരുന്നു. നടക്കില്ല. അവൻ്റെ കൂടികളും ഞാൻ പിടിച്ചു പുടുങ്ങി വാങ്ങും കേട്ടോ, എന്നിട്ടേ പോകൂ. ഒരുപാട് നന്ദി എന്നൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കേണ്ടി വരും. കാരണം മിനിഞ്ഞാന്ന് സംജാതമായ ഒരു സന്നിഗ്ധ ഘട്ടം സിനിമയിലുണ്ട്. വെറും ഊഹാപോഹത്തിൻ്റെയോ അല്ലെങ്കിൽ മറച്ചു വെക്കലിൻ്റെയോ അല്ലെങ്കിൽ ഒതുക്കി വെക്കൽ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛവങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി സമൂഹത്തിൻ്റെ മുമ്പിൽ, സമൂഹത്തിൻ്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്ന് സിനിമയ്ക്കുണ്ടായിട്ടുണ്ട്. ഇതങ്ങനെ സിനിമയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തിലെ വിഘടനവാദികൾ. ഇതെല്ലാ മേഖലയിലുമുണ്ട്. ഇത് ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലുമുണ്ട്. ജെൻഡർ ബയസ് ആയാലും റേസിസം ആയാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്നത്. ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുള്ള, എനിക്ക് ഈ പദവിയിലിരിക്കുന്നതുകൊണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ. ഭരത്ചന്ദ്രനായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റേ വാക്ക് പറയും. ഉണ്ടാവുന്നില്ലേ? അപ്പൊ ഇത് എവിടെയാണ് ഇതില്ലാത്തത്? നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത്? മര്യാദ വേണം, മര്യാദ പഠിപ്പിച്ചല്ല വരേണ്ടത്. Charity begins at home. നല്ല ചിന്താഗതിയോടെ വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽപ്പെടുമ്പോൾ കൂട്ടത്തിൻ്റെ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാനൊക്കത്തില്ല. നാട്ടു നടപ്പെന്ന് പറയും അല്ലേ? ഒരു സമ്പ്രദായത്തിൻ്റെ നടപ്പ് എന്ന് പറയുന്നത് കുറേശ്ശെ ഇൻഫിൽട്രേറ്റ് ചെയ്യും. അതിൻ്റേതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചേംബറിൻ്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഇത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചോ ഏതെങ്കിലും കോടതിയിൽ? ഇല്ലേ? ലോക സിനിമയിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റും അല്ലേ? ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തു ചാടുകയും ചെയ്ത ഇന്നലെയും മിനിഞ്ഞാന്നുമുണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ടല്ലേ? അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടുകൂടി സമ്പ്രദായത്തെ തകർക്കരുത്, സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത്. ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും, മമ്മൂക്ക ചിലപ്പോൾ അമ്പത് കോടി വാങ്ങും, ലാലു ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ കോടി വാങ്ങും. അവർക്കത്രയും ഒരു പൊരുളിൻ്റെ ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാവും.
പക്ഷെ സിനിമ ആരുടേതാണ്? സിനിമ പണമിറക്കുന്ന പ്രൊഡ്യൂസറുടേത് പോലുമല്ല. ഓരോ സിനിമയും ഉണ്ടാവണേ, ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കഞ്ഞി കട കഴിച്ച് കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവരുടെ എണ്ണമാണ് സിനിമയിൽ. എത്ര പേരാ എഫ് എഫ് കെയിലെ തൊഴിലാളികളുള്ളത്? രണ്ടായിരത്തിന് മേലെ ഇല്ലേ? നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട്, എത്ര താരങ്ങളുണ്ട്? മുന്നൂറ്റി ചില്വാനം പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ. അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ്, എത്ര ദൂരമാണ്. ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമാ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം. അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും. എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല. ഈ ഒരു വിവാദത്തെ നമ്മളിങ്ങനെ മാത്രം കണ്ടാൽ മതി. നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല, ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല. എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെയാവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും. ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട്. താരങ്ങളെ അവരുടെ വ്യക്തിമൂല്യം കൊണ്ട്, അല്ലെങ്കിൽ നിർമ്മാതാക്കളെ അവരുടെ പൊരുൾ പൊരുളിൻ്റെ, ഇപ്പോൾ പഞ്ചവടി പാലം എന്ന് പറയുന്ന സിഗ്നേച്ചർ ഫിലിമാണ്. അത് നിർമ്മിച്ച അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്ത്, ഹൃദയം കൊണ്ട് പണം കൊടുത്ത ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അതുപോലെ എത്രയോ സിനിമകൾ മൺമറഞ്ഞു പോയ എല്ലാവരെയും, അതിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിന് മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിന് മുമ്പുണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല. അതിന് മുമ്പ് ജെ സി ഡാനിയൽ എന്ന് പറയുന്ന മഹാനുഭാവന് മുമ്പും ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരുണ്ടാവും. അവരെ അടക്കം ഞാൻ ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഒരു സ്വീകരണമെന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ആലിംഗനമായി ഞാൻ കരുതുന്നു. ഒരു ആലിംഗനത്തിൻ്റെ സൗഖ്യം തന്നെയാണ്. ഞാൻ പേരുകേട്ട, വെറുക്കപ്പെടേണ്ട പേരുകേട്ട ഒരു പിണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായി പിണങ്ങും, ചുമ്മാ പിണങ്ങും.
ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിലിരുന്നിട്ടുണ്ട്. ജയരാജൻ്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിൻ്റെ കൂടെ. ഞാനല്ല കേട്ടോ, ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എൻ്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ. ജയറാമാണ് വന്ന് പറഞ്ഞത്. വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ്. ജയറാം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജു കൂട്ടും പിടിച്ചു. പഴം തന്നില്ല. ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചപ്പോൾ പറയുക, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു. ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റതാ. എല്ലാവരും എൻ്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല. അപ്പോൾ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു. എന്നാ അവന്മാരിനി കുറച്ച് ദിവസം ചോറുണ്ണണ്ട, ലാഭം എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട്. സുരേഷ് ചിരിക്കാതിരുന്ന് സൂഹിക്കുന്നില്ല സുരേഷിന്. ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത്. ഏതാ? വർക്കലക്കാരനാ, കൊല്ലംകാരനല്ല, തിരുവനന്തപുരം ജില്ലയാണ്. ആ, വർക്കലയാണ്. അല്ലല്ല, ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലംകാരനാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് എൻ്റെ തലയിലോട്ട് വെച്ചതാണ്. നടക്കൂല. ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലംകാരനല്ല, ഞാൻ ആലപ്പുഴക്കാരനാണ്, ഞാൻ കുട്ടനാട്ടുകാരനാണ്, കാവാലത്തിൻ്റെ അനന്തരവനാണ് ഞാൻ. കാവാലം നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിൻ്റെ അനന്തരവനാണ് ഞാൻ. ഞാൻ കൊല്ലംകാരൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ട് രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളുമായിട്ട് തത്തിക്കളിച്ച ഒരു പയ്യനാണ്. അവിടുന്ന് പിന്നെ ആ ഒതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക്. അങ്ങനെ കൊല്ലംകാരനായതാണ്. പഠിച്ചതെല്ലാം കൊല്ലത്താണ്. ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല, എങ്കിലും ഇഷ്ടക്കൂടുതലുകളുള്ള എന്നെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ്. നല്ല സുഹൃത്തുക്കൾ, വഴിതെറ്റിപ്പോകാതെ, വഴിതെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല സുഹൃത്ത് വലയം, നല്ല ഗുരുക്കന്മാർ. അത് Infant Jesus Anglo Indian high school Fatima Mata national college ആയാലും എൻ്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളായിരുന്നു. തങ്കമെന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അതും ഇനി ചെമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നവന്മാരുണ്ടാവാം.
എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഞാൻ വല്ലാണ്ട് നിങ്ങൾ നിഷേധിച്ചു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെ ആവണമെന്നാണ് നിങ്ങൾ എല്ലാ വർഷവും ഓരോ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു സ്വീകരണം വെച്ചാൽ അത് സന്തോഷമാണ്. സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിൻ്റെ നവനിർമ്മാണം, ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സമുച്ചയം, അതിൻ്റെ ആർക്കിടെക്റ്റും അതിൻ്റെ ഓരോ കല്ലും എടുത്തു വെച്ച് കല്ല് കൊത്തിയെടുത്ത് അഞ്ചുമൂർത്തിയാർ, അതും ചെയ്യണം. ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേര്, അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ ഷൂട്ടിംഗ് പോയി, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു സാറ്റലൈറ്റ് കണക്റ്റും ഒക്കെ ആയിട്ട് അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടാവണം. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് രാത്രി കയറി കിടന്നുറങ്ങാൻ മുറി കൊടുക്കണം. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ലേ? എനിക്കത് എന്തോ ഒരു ടാസ്കിങ് ആണല്ലേ, മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ. ഏ ജി എസ് ടി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട്. എം പി ആയി എം പി ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്. ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട്, ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട്, ത്രിപുരക്കാർക്ക് എന്നെ കിട്ടിയിട്ടുണ്ട്, നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ എന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം. അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതൊരു കോസ് ഫോർ വറിയാണ്.
ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങളെന്തിന് ജയിച്ചു വന്നു? നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ്. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, രാഷ്ട്രീയ ധാരണകളുണ്ട്. അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. രണ്ടാമത് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ്. ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. നന്ദി, നമസ്കാരം.